മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഇതട്ടോ ഉണ്ടാക്കാൻ പോകുന്നത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ പാൽ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിതാ ഇടാൻ പോണത് ഈസ്റ്റാണ് കേട്ടോ. കുറച്ച് ഈസ്റ്റ് ഇടണം നമ്മൾ. ഇതിലേക്ക് ഞാനൊരു 1.5 സ്പൂണോളം ഈസ്റ്റ് ഇട്ടിട്ടുണ്ട്. നേര് ചൂടുള്ള പാലിലേക്കാട്ടോ ഇട്ടത്. നല്ലോണം കുറച്ച് നേരം ഇവിടെ നിൽക്കട്ടെ, ഒന്ന് അലിയട്ടെ. എന്നതിന് ശേഷം നമുക്ക് ഇത് കുഴയ്ക്കാം. ഇത് കുറച്ച് നേരമായിട്ടോ വെച്ചിട്ട് ഇനി നമ്മളിതിലേക്ക് ഇത്തിരി
വേറെന്താ, സുഖമല്ലേ എല്ലാവർക്കും? സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖം സമാധാനം സന്തോഷം എല്ലാവർക്കും ഉണ്ടാവട്ടെ. എനിക്കും എൻ്റെ കുടുംബത്തിനും അതുപോലെ ഉണ്ടാവട്ടെ. എല്ലാവർക്കും സുഖമാണ് ഞങ്ങൾക്ക്.
ഇതിലേക്ക് ഞാനൊരു മുട്ടി പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് അത് പറയാൻ മറന്നുപോയി. പൊട്ടിച്ച് വെച്ച് കണ്ടിട്ടുണ്ടാവും. കോഴിമുട്ട പൊട്ടിച്ച് വെച്ചിട്ട് ഞാൻ
നല്ല സോഫ്റ്റാണ് കേട്ടോ, ഭയങ്കര സോഫ്റ്റായിട്ടുണ്ടാവും. നമ്മളിതാ അങ്ങനെ ചുടുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. ആരും മറക്കരുത്, ഇങ്ങനെ ഉണ്ടാക്കി വെക്കണ്ടി.
നല്ലോണം ഇളക്കിയിട്ട് യോജിപ്പിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് പൊടിയെടുത്തിടാം. ഇനി നമുക്ക് ഇതിലേക്ക് പൊടിയെടുത്തിട്ട് കുഴയ്ക്കണം. നിങ്ങളെല്ലാവരോടും ഞാൻ എപ്പോഴും പറയുന്നത്, നിങ്ങൾ ആവശ്യത്തിന് പൊടിയെടുത്തിട്ട് അതിനനുസരിച്ച് നമ്മൾ കുറച്ചിട്ട് വെള്ളം ഒഴിച്ച് കുഴയ്ക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഞാൻ ഇതിൽ ഒരു സുമാറ് കണക്കുള്ള പാലൊഴിച്ചല്ലോ, ഒരു പേക്ക് പാൽ ഇട്ട് ഞാൻ മുക്കാ പേക്ക് പാൽ ഒഴിച്ചിട്ടുള്ളൂ. അതിലേക്ക് കുഴച്ചിട്ട് ഒരു വിധം പോലെ പാകാന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
കുറേ നേരം കുഴക്കണം കേട്ടോ. എനിക്കിപ്പോൾ ഇത് വീഡിയോ പിടിച്ചിരാലിയായിട്ട് കുഴക്കണേ ഞാൻ കാട്ടാത്ത, തോനെ നേരം കുഴച്ചോണ്ട്.
നമ്മളിപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇത് മൂടിയിട്ടേനെ കൊണ്ട് ഇത് കഴിച്ചതാണ്, അന്നേരം കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ നല്ലോണം ഇത് പൊന്തിക്കണ് കണ്ടോ, നല്ലതായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ റെഡിയാക്കി വേറെ പാത്രത്തിലേക്ക് വെക്കണം. ഇങ്ങനെ ഓരോരോ കഷ്ണവും നമ്മളിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇതങ്ങനെ അങ്ങോട്ട് മുറിച്ചിട്ട് കഷ്ണം അങ്ങോട്ട് കിട്ടും. ഞാൻ ഒറ്റക്കാ പിടിക്കണ കേട്ടോ. അത് ഒരു കയ്യിൽ ഫോണാണുള്ളത്. ഇപ്പം അതൊരുപോലെ അതിലത് ഇങ്ങനെ വെച്ചിട്ട് നമുക്കിത് പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുക്കട്ടോ. ഫുള്ള് നിറയ്ക്കട്ടെ. ഇങ്ങനെ ഓരോന്നിങ്ങനെ എടുത്തിട്ട് ഇത് കുറച്ച് ചെറുതായിപ്പോയി. ഇങ്ങനെ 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 മറിച്ച് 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 ഇങ്ങനെ നമ്മൾ ചപ്പാത്തിപ്പൊടിയൊക്കെ ആക്കില്ലേ അതുപോലെ ഇങ്ങനെ ആക്കിയെടുക്കണം കേട്ടോ അത്. പിന്നെ അതങ്ങനെ എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ മുറിച്ചെടുക്കുക, ഇങ്ങനെ മുറിച്ചെടുക്കുക. അപ്പം നമുക്ക് വേണ്ടി ഒരു അടയാളം ഉണ്ടാവില്ല, ഇതിങ്ങനെ ഉണ്ടാവും. ഇതുപോലെ ഇങ്ങനെ ബട്ടർ പേപ്പർ വിരിച്ചാണ് ഞാനിതിൽ കുറച്ച് എണ്ണ പറ്റിക്കുന്നത് ബട്ടർ പേപ്പറിൻ്റെ മുകളിൽ. ഇതിങ്ങനെ നമുക്ക് ഓരോന്നും ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് എല്ലാം റെഡിയാക്കിയിട്ട് നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. കുഴച്ചിങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോൾ നല്ല സോഫ്റ്റ് കുഴക്കണം, എങ്കിലേ നന്നാവുള്ളൂ ബണ്ണ്. ഞാനിതിലിങ്ങനെ ആക്കി വെച്ചിട്ട് ഇനി നമുക്ക് ഒരു 10-20 മിനിറ്റ് ഇങ്ങനെ വെക്കണം. ഈ പ്ലാസ്റ്റിക് ഇട്ട് കണ്ട് ഞാൻ മൂടി വെച്ചിരിക്കണ്. ആയിക്കോട്ടെ. കോഴിമുട്ടൻ്റെ ഇതാ രസം എടുത്ത് വെച്ച് നേരത്തെ അന്നേരം ഞാൻ രസം നമുക്ക് ഇതിമ്മ ഇങ്ങനെ പരട്ടി കൊടുക്കണം. നല്ലോണം എല്ലായിടത്തിലും എല്ലാത്തുമ്മിലാക്കണം. ഒക്കെ വണ്ണം വെച്ചിട്ട് പൊട്ടി വന്നു വയ്ക്കും. അതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല. നമുക്കിത് അയ്യോ ഇത് വെച്ച് എന്താ അത് ലെവല് ഇതാ വെച്ചിട്ടുണ്ട് നമ്മള്.
ഞാൻ
എന്താ ചൂടെന്താ പെട്ടെന്ന് ചൂടായത്?
ആ.
കൊടുത്തിട്ട് വേണ്ട. ഇത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 15 മിനിറ്റ് ഇവിടെ നിൽക്കട്ടെ കേട്ടോ. അടിപൊളിയായിട്ട് അയക്കുന്നു. ഇതുകൂടെ കണ്ടോ, നല്ലോ നന്നായിട്ടുണ്ട്. ഇത് പിടിക്കണ്ട, ഇതൊക്കെ കൂടിപ്പോയി. ഇതൊക്കെ
ഉം.
ഇതിപ്പോ നല്ല സ്പോഞ്ച് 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 പോലെ ഉണ്ട്. ഇനി ചൂട് തന്നെ ഇട്ടോ, എന്നിട്ട് കാട്ടി തരുന്നുണ്ട്. ഇങ്ങോട്ട് കട്ടിപ്പിച്ചെടുത്തുണ്ടാവും. ഇതട്ടാ ബന്നി ഉണ്ടാക്കിയതിൻ്റെ പവർ കണ്ടില്ല നിങ്ങൾ? പൊട്ടണില്ല, അവിടെ കൂടി പൊട്ടണില്ലല്ലോ. കണ്ടോ, നിങ്ങണണ്ടില്ലത് നല്ല നിങ്ങുണ്ട്. ഇതാ കണ്ടാ, ഞാൻ എന്താ ഈ കൂട്ടി നമ്മളിടുമ്പോൾ കൂട്ടി പിടിച്ചോണ്ടാണ് അത്. ഇതാണ്ടാ നല്ലോണം നിങ്ങുണ്ട്. ഇനി ഇത് മുറിച്ച് കാട്ടി തരേണ്ട ആവശ്യമില്ലല്ലോ വെച്ചിട്ടാണ്. പോരെ.
വീഡിയോ ആദ്യമായിട്ട് ആരും കാണുന്നവരുണ്ടെങ്കിൽ ആരും മറക്കരുത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നിങ്ങളൊക്കെ പ്രതീക്ഷിച്ചിട്ട് അങ്ങനെ ഓരോന്ന് ഇട്ടും കൊണ്ട് നിൽക്കണ, ആരും മറക്കാതിരിക്കട്ടോ. Okay, bye.